നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone nine five six triple two seven double four three.
യൂത്ത്കോണ്ഗ്രെസ് പഴയന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി.
നിന്നതും.
യൂത്ത്കോണ്ഗ്രെസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാടിന്റെ നേതൃത്വത്തിൽ വെണ്ണൂർ മുതൽ എളനാട് വരെ പദയാത്ര നടത്തി. സമാപനത്തിന്റെ ഉദ്ഘാടനം യൂത്ത്കോണ്ഗ്രെസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മുക്കുറ്റി നിർവഹിച്ചു.
ഞങ്ങൾ നടത്തിയൊരു മാർച്ച്, ആ മാർച്ച് നടത്തി അത് സംഘർഷമായി. ആ ജയിലിൽ പന്ത്രണ്ട് ദിവസം ഞാനും കിടന്നിട്ടുണ്ട്. ഞങ്ങൾ ജയിലിൽ കിടന്നപ്പോ ജയിലിന്റെ മുമ്പിൽ ഞങ്ങൾ വൈകുന്നേരം കുളിക്കാൻ പോകുന്ന ആ ബാത്റൂമിന്റെ അടുത്തൊരു വലിയ വാട്ടർ ടാങ്ക് കെട്ടിയ ഒരു കെട്ടിടമുണ്ട്. ടാങ്ക് വെച്ച ഒരു കെട്ടിടം. അതിന്റെ ചുമരിൽ മുഴുവൻ ബോൾ കൊണ്ട പാട്, ക്രിക്കറ്റ് ബോൾ കൊണ്ട പാട്. ഞാൻ ചോദിച്ചു, ജയിലിൽ നിന്നാരാ ക്രിക്കറ്റ് കളിക്കുന്ന? ഒരു ഒരു ആളോട് ചോദിച്ചു, അവിടുത്തെ ജയിൽ വാർഡറോട്. അയാൾ പറഞ്ഞു, ആരോടും പറയരുത്, ആകാശ് തില്ലങ്കേരി അവന് ക്രിക്കറ്റ് കളിക്കണം, അവൻ കളിച്ച ബോർഡിന്റെ ബോൾ കൊണ്ടതാണ്. ബോൾ കളിക്കുന്നത് മാത്രമല്ല, അവനവന്റെ കാമുകിയുമായി സല്ലപിക്കാൻ ജയിൽ വാർഡൻ പുറത്തിരുന്ന് കാമുകിക്ക് അവിടെ മണിയറ ഒരുക്കി കൊടുത്ത നാണം കെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് പ്രിയപ്പെട്ടവർ ഈ രാജ്യം ഭരിക്കുന്നത്.
യൂത്ത്കോണ്ഗ്രെസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് panjal മുഖ്യാതിഥിയായി. T Mukundan, C Sreekumar, P C Manoj എന്നിവർ നേതൃത്വം നൽകി. Right vision news, Elanad.